കൃഷ്ണകുമാറിനെതിരെ പാർട്ടിക്ക് ലഭിച്ച പരാതി സംസ്ഥാന അധ്യക്ഷൻ പരിശോധിക്കുമെന്ന് ബി ജെ പി നേതാവ് M T Ramesh. V D സതീഷിന് ബോംബും പൊട്ടാസും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി പ്രക്ഷോഭം തുടരും. രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീഷിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ എന്നും എം ടി രമേശ് ചോദിച്ചു.
അത് സംസ്ഥാന പ്രസിഡന്റിന് കിട്ടുന്നൊരു പരാതിയാണല്ലോ, അത് ഞങ്ങൾ പരിശോധിക്കും, സ്വാഭാവികമായിട്ട് പരിശോധിക്കുമല്ലോ. പക്ഷേ അത് ആദ്യത്തെ പരാതിയല്ല, നേരത്തെ പ്രസിഡന്റുമാർക്ക് വന്ന പരാതിയാണ്, പോലീസ് സ്റ്റേഷൻ കൊടുത്ത പരാതിയാണ്, കോടതിയിൽ കേസ് നടത്തി തള്ളിയ കേസാണ്. എന്നിട്ട് ബോംബാണെന്ന് പറയുകയും ചെയ്യുക. രാഹുൽ ഗാന്ധിയും ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബോംബാന്ന് പറഞ്ഞ് പൊട്ടിയത് ചീറ്റിപ്പോയി. രാഹുൽ ഗാന്ധിക്ക് പറ്റിയ ശിഷ്യനാണ് വി ഡി സതീശൻ. ഇവർക്കൊന്നും ബോംബ് എന്താണെന്ന് അറിയില്ല. എന്ത് ബോംബ്? എനിക്കിത് പൊട്ടാസായിട്ട് പോലും തോന്നുന്നില്ല. അങ്ങനെ അവർക്കാർക്കും കഴിയാത്തൊരു കാര്യം, അവർക്കാർക്കും ഒരു വേവലാതി ഇല്ലാത്ത കാര്യം, അവർക്കാർക്കും ഒരു പ്രശ്നമില്ലാത്ത കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന് മാത്രം എന്താണ് വേവലാതി? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് വി ഡി സതീശൻ തുറന്നു പറയണം.
സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, ഗുരുതര വിഷയമാണ്, പരാതിയാണ്. ആ രീതിയിൽ പാർട്ടി അതിനെ കൈകാര്യം ചെയ്യുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുന്നു. കാരണം ആ രീതിയിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു ബി ജെ പി നേതാക്കളുടെ. പക്ഷേ കൃഷ്ണകുമാറിന്റെ വാദം പൊളിയുന്നുണ്ട്. എങ്ങനെയാണ്?
ധന്യ, ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി കൃഷ്ണകുമാറിനെതിരെ ഈ നേരത്തെ തന്നെ ഉള്ള പരാതിയാണ് അത് വീണ്ടും നൽകിയിരിക്കുന്നത്. ഇതിൽ എല്ലാ നേതാക്കളും, അത് ഇന്ന് വി മുരളീധരനാണെങ്കിലും എം ടി രമേശും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം പൂർണ്ണമായി സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. C Krishnakumar ആണെങ്കിൽ ഇത് ഈ കോടതി തള്ളിയ ഒരു കേസാണ് എന്ന് പറഞ്ഞ് ഈ രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമാണ് കോടതിയുടെ തീരുമാനം ഉണ്ടായത്. ലൈംഗിക ആക്രമണവുമായി ബന്ധപ്പെട്ട പരാതി ഇതുവരെ ഈ കോടതിക്ക് മുൻപിൽ എത്തിയിട്ട് പോലുമില്ല എന്നുള്ളതാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിൽ മൊഴിയെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളുണ്ടാകും. വേണമെങ്കിൽ കോടതിക്ക് വൺ സിക്സ്റ്റി ഫോർ നിയമപ്രകാരം ഈ രഹസ്യമൊഴി രേഖപ്പെടുത്താം. അത്തരം കാര്യങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. ഇതാണ് ഈ കോടതിയിൽ നിന്ന് തനിക്ക് അനുകൂലമായ വിധി ഉണ്ടായി എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ തന്നെ അത് അദ്ദേഹം തിരുത്തി പറയേണ്ട അവസ്ഥയും ഉണ്ടായി. അദ്ദേഹം പിന്നീട് പറഞ്ഞത് ഈ പോലീസ് തന്നെ ഈ എഫ് I R ഇട്ടില്ല, ഇത് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് തനിക്കെതിരെ കേസെടുക്കാതിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ബി ജെ പിക്ക് അകത്ത് ഇത് വലിയ ഈ കോലാഹലങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആരാണ് ഈ അതിജീവിത, ആരാണ് ഇര എന്ന് മനസ്സിലാകുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് C Krishnakumar നടത്തിയത്. അത് ശരിയല്ല. അത് തന്നെയാണ് സന്ദീപ് വാര്യറും പറയുന്നത്. ഈ നിയമപ്രകാരം ഈ ആരാണ് ഇരയാക്കപ്പെട്ട ആൾ എന്ന് പരസ്യമായി പറയുകയാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാം. അത്തരം ഒരു നിയമ നടപടികളിലേക്ക് സർക്കാർ കടക്കണമെന്ന ആവശ്യം കൂടിയാണ് ഉയർത്തുന്നത്.
അതാണ് ബി ജെ പിക്കകത്തെ പൊട്ടിത്തെറി. അത് വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ പൊട്ടിത്തെറിയായി മാറുമെന്നത് കൂടിയാണ്.
എന്തായാലും
കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരത്തിലിറങ്ങിയ വനിതാ നേതാക്കൾ, ബി ജെ പിയുടെ വനിതാ നേതാക്കൾ, യുവമോർച്ച നേതാക്കൾ, ഇവരെല്ലാവരും അതേ അഭിപ്രായത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണോ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഇനി ഏതു തരത്തിൽ രാഹുലിനെതിരെ ബി ജെ പി പ്രതി പ്രതിഷേധിക്കുമെന്നുള്ളതാണ്.
തീർച്ചയായും നമുക്കറിയാം, മഹിളാ മോർച്ച ബി ജെ പിയുടെ വനിതാ സംഘടന, അവർ ആദ്യം കോഴിയെ ഉപയോഗിച്ച് ഈ രാഹുലിനെ പരിഹസിച്ചുകൊണ്ട് സമരം നടത്തി. പിന്നീട് തിരുവനന്തപുരത്ത് കാളയെ കൊണ്ട് സമരം നടത്തി, തൊട്ടിൽ കെട്ടി പാലക്കാട് തന്നെ സമരം നടത്തി. ഇങ്ങനെ വ്യത്യസ്ത സമരങ്ങളാണ്. പക്ഷേ ഈ കൃഷ്ണകുമാറിന്റെ വിഷയത്തിൽ എല്ലാവരും മൗനം പാലിക്കുകയാണ്. ബി ജെ പിക്കകത്ത് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഇത് സംബന്ധിച്ച് ഈ സി കൃഷ്ണകുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം, സംസ്ഥാന ഭാരവാഹി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ അത് പരസ്യമായി പറയാനോ അദ്ദേഹത്തിനെതിരെ പരസ്യമായ ഒരു നീക്കത്തിലേക്ക് കടക്കാനോ കഴിയുന്നില്ല. സി കൃഷ്ണകുമാറിനൊപ്പം നിൽക്കുന്ന ആളുകൾ ശക്തമായി അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് പാലക്കാട് ബി ജെ പി ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ ഒരു മാർച്ച് നടന്നിരുന്നു. ഈ മാർച്ച് പോലീസ് തടയുകയും പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയും മറ്റും ചെയ്തു. വരും ദിവസങ്ങളിലും പ്രതിഷേധമുണ്ടാവാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ധന്യ.
ശരി സാജിദ്.